എനിക്കിരിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ നമ്മൾ ട്രെയിനിലൊക്കെ വന്നിറങ്ങി, nilambur വന്നിറങ്ങി നമ്മൾ ട്രാവലറിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്തുള്ള യാത്ര വളരെയധികം രസമുള്ള ഒരു യാത്രയാണ്.
ഹൈ റേഞ്ചിലേക്ക് പോവാം.
ഹൈ റേഞ്ചിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കത് കാണാം.
ഇത് കാണാതെ പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താണ് പ്രത്യേകത ഞാൻ നോക്കട്ടെ.
അപ്പൊ നമ്മളിന്ന് ഇപ്പൊ ട്രാവലറിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ nilambur മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ആ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കേ.
nilambur റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം മ്യൂസിയത്തിലേക്ക് കേട്ടോ. museum എന്ന് പറയുന്നത് തേക്ക് മ്യൂസിയം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു nilambur ഏറ്റവും കൂടുതൽ തേക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേക്കിൻ്റേതായ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളെന്ന് പറയാം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ തേക്ക് മ്യൂസിയത്തിലേക്ക്. തേക്ക് മ്യൂസിയത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ട്രെയിനിൽ വന്ന ആ ക്ഷീണമൊക്കെ മാറി ടയേർഡായിരുന്നെങ്കിൽ പോലും നമുക്ക് ആ മ്യൂസിയത്തിനുള്ളിൽ എന്താണുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആകാംക്ഷയോടുകൂടി നമ്മളതിലേക്ക് കയറുന്നതാണ്. അവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നമ്മളകത്തേക്ക് കയറാൻ. ഇതാണ് അപ്പോൾ തേക്ക് മ്യൂസിയം. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് 55 വർഷം പഴക്കമുള്ള ഒരു തേക്ക് മരമാണ്. അത് ഒരു പ്രത്യേകത തന്നെയാണ് ഇവിടുത്തെ ഈ തേക്ക് മരത്തിന്. മാത്രമല്ല ഇവിടുത്തെ ഈ താഴത്തെ നില തന്നെ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കെന്ന പദവി വഹിക്കുന്ന ഒരു വലിയ വൃക്ഷമായ കന്നിമര തേക്കിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഒരുപാട് തേക്കിൻ്റെ വ്യത്യസ്തമായ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അവിടെ തന്നെ ചെന്ന് ആസ്വദിക്കേണ്ട ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതൊക്കെ ഒരു നല്ലൊരു അറിവായിട്ട് തന്നെ കാണും. ഇത് 1995 സ്ഥാപിതമായതാണ് ഈ museum. ഇവിടെ 450 വർഷം പഴക്കമുള്ള ഒരു വലിയൊരു തേക്ക് കുറ്റി തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അത് ഈ മ്യൂസിയത്തിൻ്റെ ഏറ്റവും പ്രത്യേകതകളിൽ ഒന്നാണ്. മാത്രമല്ല തേക്കിൻ്റെ വിത്ത്, ഈ തേക്കിൻ്റെ വിത്താണ് കേട്ടോ ഈ ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് നമ്മളൊരു കല്ല് പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഒരു തേക്കിൻ്റെ വിത്തിൻ്റെ ആ ഒരു പ്രത്യേകത നമുക്ക് ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അതൊരു ചില്ലിൽ നമുക്ക് വെച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ തേക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേക്ക് അടുത്ത വീടുകളിലൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയുള്ള തേക്കിൻ്റെ വിത്തുകൾ, അതിൻ്റെ ആ ഒരു കായ ഉണ്ടല്ലോ, അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അവർ നല്ല ഭംഗിയായിട്ട് അവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് നിശാശലഭങ്ങൾ, ശലഭങ്ങൾ നമുക്ക് ആകെ അറിയാവുന്നത് ബട്ടർഫ്ലൈ, ചിത്രശലഭം എന്നൊക്കെ പറയും. പക്ഷേ ശലഭങ്ങളിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ അവിടെ അതിൻ്റെ ഓരോ പ്രത്യേകതകളും അതുപോലെ തന്നെ ഇൻസെക്ട്സ്, അതും ഓരോ കണ്ടോ നമുക്ക് തന്നെ എത്രമാത്രം അത് കൂടുതൽ അവിടെ നിന്ന് നമ്മൾ വിശദീകരിച്ചത് കാണുകയും അവിടെ എഴുതി വച്ചിരിക്കുന്നത് വായിക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. പിന്നീട് നമ്മൾ ചെന്നത് മറ്റേ തേക്ക് കൊണ്ടുണ്ടാക്കിയ ഓരോ ഭംഗിയുള്ള, അതെത്രമാത്രം ഭംഗിയാണ് നമ്മളവിടെ ചെന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. തോക്കുകൾ, അതേപോലെ തന്നെ കുതിരകൾ എല്ലാം തേക്കിൽ നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് തന്നെ എത്ര മനോഹരമായിരുന്നു എന്നറിയാമോ. അവിടെ ചെന്നപ്പോൾ നമുക്ക് കണ്ട് മതിയായില്ല. പക്ഷേ നമുക്ക് ഒരു ടൈമുണ്ടല്ലോ, നമുക്ക് എല്ലായിടത്തും പോകേണ്ടത് കാരണം നമ്മൾ അവിടെ നിന്നെല്ലാം പെട്ടെന്ന് പോന്നു. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ സന്തോഷ്, ഇത് സന്തോഷ് ഡൽഹിക്കാരിയാണ് കേട്ടോ. തോക്കിന് മുമ്പിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങളും എല്ലാം തേക്കിലുണ്ടാക്കിയതും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ജൈവ വിഭവ ഉദ്യാനത്തിലേക്കാണ് ചെന്നത്. അവിടെ നല്ല കുട്ടികൾക്കായിട്ട് കളിക്കാൻ പറ്റിയ പാർക്കുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുട്ടികൾ ഒരുപാട് പേര് ലോക്കലായിട്ട് അവിടെയുള്ള നാട്ടിലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒരു പാർക്കിൽ പോണ പോലെ അവരവിടെ വന്ന് അവരുടെ ആ ഒരു സമയങ്ങളൊക്കെ നന്നായിട്ട് ചിലവഴിച്ചു. പിന്നെ നമ്മൾ പോയത് നല്ലൊരു ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. ബട്ടർഫ്ലൈ ഗാർഡനിൽ പോയെന്ന് പറഞ്ഞാൽ അവിടെ പൂക്കൾ കൊണ്ടും അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. എത്ര വെയിലായിരുന്നെങ്കിലും നമുക്കവിടെ നടക്കാനോ അവിടെ ആ ഭംഗി ആസ്വദിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ വീഡിയോയിൽ എത്രമാത്രം ബട്ടർഫ്ലൈ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇവിടെയൊക്കെ പറന്ന് നടക്കണേ, നമുക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് പോകാൻ തോന്നും, അത്ര കാമായിട്ടുള്ള സ്ഥലം. ചെറിയൊരു വെള്ളച്ചാട്ടം, അതൊക്കെ നന്നായിട്ട് അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് അവിടെ ആന കണ്ടോ, ആനേനെയാണ്.
ആനയാണ്.
പിന്നെ മയിൽ, അങ്ങനെ ഒരുപാട് കണ്ണിന് കുളിർമ നൽകുന്ന ഓരോ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗാർഡനിൽ തന്നെ പലതരം ഹെർബൽ ഗാർഡൻ അവിടെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. അത്ര മനോഹരമായിട്ട് അവിടെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതിനെടുത്തിട്ട് പോരെ, ഞാൻ എടുക്കാം.
മറ്റേതല്ല. ഇങ്ങോട്ട് വാ, ഇവിടെ അയ്യോ, ഇവിടെ കാടാണ്. അല്ല, നമുക്ക് അങ്ങോട്ട് പോകാം. കക്കാട്
ഞങ്ങൾക്ക് പോകാം. അവിടെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പോയാലോ?
അത് ഹൈ റേഞ്ച് ആണ്, നമുക്ക് അവിടെ പോവാം അല്ലേ?
അടുത്തത് നമുക്ക് ഇവിടുന്ന് എവിടെ പോകണം എന്നുള്ള ചർച്ചകളും അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ടായിരുന്നു. കക്കാട് പോകാം, അവിടെ ഹൈ റേഞ്ചാണ്, അവിടെ പോകാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എല്ലാവരും പെട്ടെന്ന് കണ്ടിറങ്ങുക, നമുക്കന്ന് അടുത്ത സ്ഥലം കാണാലോ എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് കണ്ടിട്ട് മതിയാവണില്ല, കണ്ടിട്ട് കണ്ടിട്ട് ആസ്വദിച്ച് മതിയാവുന്നില്ല. എങ്കിലും നമ്മൾ വേഗം വാ എന്ന് പറയും. നല്ല മനോഹരമായ താമര ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു ഉടുപ്പി ഹോട്ടലിലാണ് വന്നത്. ഉടുപ്പി ഹോട്ടലിലെ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. അവിടെ നമുക്ക് സദ്യയായിരുന്നു നമ്മൾ കഴിച്ചിരുന്നത്. നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം കക്കാട് ഹൈ റേഞ്ചിലേക്ക് പോകാൻ വേണ്ടി ഹൈ റേഞ്ച് കയറുകയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കയറി നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നേ. ആ മഴ കാരണം ഞങ്ങൾക്ക് ആ കക്കാട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും സാധിച്ചില്ല. അവിടെ നിന്ന് തേനുണ്ടായിരുന്നു, നല്ല തേൻ, വൻതേൻ, ചെറുതേനല്ല വൻതേൻ കൊടുക്കുന്നുണ്ട്, അതും വാങ്ങിച്ചു. നമ്മൾ നേരെ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് വണ്ടിയിൽ കയറി നമ്മൾ തിരിച്ച് പോരേണ്ടി വന്നു. ഇപ്പോൾ നല്ല വെയിലൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ഇത് കക്കാടിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അവിടെ ചെന്നപ്പോഴേക്കും മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അതൊരു വിഷമമായി. തിരിച്ച് ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങളൊരു സ്ഥലത്തിറങ്ങി. നല്ല സുന്ദരമായ സ്ഥലം, നല്ല റോഡൊക്കെയുള്ള ഒരു സ്ഥലം, നല്ലൊരു കുഞ്ഞു ചായക്കടയൊക്കെ കണ്ട് അവിടെ കയറി ഇതാ ഒരു ഫ്രൈഡ് മോമോസ് അവിടെ കണ്ടിട്ട് അത് കഴിക്കുന്ന തിരക്കിലാണ്. അവളെ പറ്റിക്കണേണ് എല്ലാവരും കൂടിയിട്ട്. അതിൻ്റെ ഒരു ചിരിയാണ് ആ കാണുന്നത്. അവിടെ ഫ്രഷായിട്ട് പഴംപൊരി, മോമോസ്, കട്ട്ലേറ്റ്, സമൂസ എല്ലാം നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നമുക്ക് അതവർ റെഡിയാക്കുന്നതൊക്കെ കാണാൻ സാധിച്ചിരുന്നു. അത് ഒരു നല്ലൊരു സന്തോഷമായ ഒരു കാര്യമായിരുന്നു. ഇതെല്ലാം ഫ്രഷായിട്ട് അപ്പം തന്നെ അവരവിടെ ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. നല്ല ചായയും നല്ല ഒരു റോഡ് സൈഡിലിരുന്ന് എല്ലാവരും കൂടി കഴിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത. ഇത് ഫ്രൈ ചെയ്യാത്ത മോമോസായിരുന്നു. അതെല്ലാവർക്കും മോമോസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ മോമോസ് വാങ്ങിച്ചു, പഴംപൊരി വാങ്ങിച്ചു. നല്ല ചായ കുടിച്ചപ്പോൾ തന്നെ നല്ല ഉഷാറായി. അപ്പോൾ മഴയൊക്കെ മാറി ഫ്രഷായിട്ടിരിക്കുന്ന സമയമാണത്. ഇനിയിപ്പോൾ എന്താ ചെയ്യണം, ഞാനും വന്നിരുന്ന് കഴിക്കണേണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ നമുക്ക് നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോകാമെന്ന് പറയണേണ്.
അപ്പൊ നമ്മളിപ്പോ ട്രാവലറിലായിരുന്നു. നമ്മളിപ്പോ നേരെ റിസോർട്ടിലേക്ക് പോവാണ്. nilambur എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്കിനി റിസോർട്ടിലെത്തിയിട്ട് കാണാം.
ബൈ.